പിന്നെ പറ, ഇവിടെ നിക്ക്. എടാ അമ്പിളു, അമ്പ, മണിക്കുട്ടാ, എവിടേക്കാ പോണേ? ഇവിടെ വാ.
വൈഫിന്റെ ഓപ്പോസിറ്റ് എന്താ?
അതാ ശ്രീ, അതാ അമ്പിളുവിനെ വിളിക്ക്, പൊന്നുനെയും. മിസ്സിംഗ് ആയ ഇവിടെ കാണാൻ പാടാ.
പറഞ്ഞ മനസ്സിലാവണ്ടവർക്ക്. ഇഷ്ടംപോലെ ആൾക്കാരാണ് ഇവിടെ. വാ ഇവിടെ.
പൊന്നു കാണണ്ടായോ?
സബ്സ്ക്രൈബേഴ്സ് എല്ലാം പോയി.
ഒന്നും ചെയ്യല്ലോ.
കൊരങ്ങച്ചാ, എന്റെ ലൈവില് വരുന്ന ആൾക്കാരെ ഞാൻ ഇഷ കാണിച്ചു കൊടുത്തോണ്ടിരിക്ക.
കളയാ. എന്താ ഞാൻ
Sindhu hi hi Sindhu. Isha Yogi കണ്ടോളൂ കണ്ടോളൂ കണ്ടോളൂ. വേഗം ലൈവ് ഷെയർ ചെയ്ത് വിട്ടേ. എവിടാണ് പൊന്നെ? ദേ ഇഷ യോഗ വന്നത്, യോഗി വന്നതാ കോയമ്പത്തൂർ. ഭയങ്കര തിരക്കാ, ഭയങ്കര തിരക്കാ. എനിക്ക് സൗണ്ടൊക്കെ പോയിട്ടോ. നിങ്ങളെ ആദിയോഗി ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ച്. ചാർജ് കുറവാണ്, പെട്ടെന്ന് തന്നെ ഞാൻ കട്ട് ചെയ്യും. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നു.
മുട്ടായി വാങ്ങിക്കാം.
മിഠായി വാങ്ങാനോ? പൈസ എടുക്കണ്ട വന്നേ.
കടയുണ്ട് കടയുണ്ട് കട.
ഇത് ജയശ്രീ ആൻറ്റിയോട് പറ. ജയശ്രീ, ഇവിടെ എവിടെ മിഠായി ഉണ്ട് അത്രേ. ഞാൻ ബാഗ് എടുത്തില്ലേ? അത് അവിടെ വാങ്ങി വെക്കൂലോ.
അടിപൊളി.
മക്കളെയും കൊണ്ടാണ് വന്നത്. കൊരങ്ങച്ച, ഞങ്ങള് കോയമ്പത്തൂര് വന്നതാ.
കൊരങ്ങച്ചനാ.
അല്ല, അമ്മന്റെ ഗൂഗിൾ പേ ഉണ്ടല്ലോ, അപ്പൊ കൂടെ വാ.
അയ്യോ, ഞാൻ ലൈവ് ഇട്ടേക്കുവാ.
ലൈവ് ലൈവ് നമുക്ക് കടയിൽ പോയാലും ഇടാലോ.
എന്താ ശാലിനി മോളെ കണ്ടാ മതി, ആദിയോഗി വേണ്ട, ശാലിനി മോളെ കണ്ടാ മതി. കൊരങ്ങച്ചാ
കാണിക്ക്.
ആദ്യം കാണിച്ചു. ഹായ് പറ, ഹായ് പറ.
അതവിടെ ഗാലറി പോയി.
മിസ്സിങ് മിസ്സാവല്ലേ, മിസ്സാവല്ലേ. കൂടെ വന്നവരാ. Hi hi PCD hi. ഇത് ആദിയോഗി വന്നപ്പോ അവിടെ ധ്യാനത്തിൽ ഇരുന്നപ്പോ കിട്ടിയതാ.
ഓൺലൈൻ ക്യാഷ് അപ്പൊ മുഞ്ച്.
ആദിയോഗി കണ്ട് മോൻ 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 കുട്ടു പൊന്നു പോവല്ലേ. ആദിയോഗി കാണിച്ചു നിങ്ങക്ക് നേരെ.
എന്റെ പേര് പൊന്നു.
കൊരങ്ങച്ചാ കണ്ടു. Like and subscribe friends. അതെ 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 അതെ.
കാണാല്ലേ? മാറി മാറി വരുവാണ്.
അത് രാത്രി രാത്രി ആവുമ്പോ. എന്താ വേണ്ടേ? 5 പൈസ കയ്യിലില്ല കേട്ടോ. ഞാൻ ഫോൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. ജിപേ വർക്ക് ചെയ്യില്ല. ഞാൻ ലൈവ് ഇട്ടേക്കുവാ. മക്കളെ പൊതിയോ അത് വേണം ഇത് വേണം പറഞ്ഞിട്ട്. കൊരങ്ങച്ച വേറെന്താ വിശേഷം? കൊരങ്ങച്ചന്റെ ബിരിയാണിയൊക്കെ ഞാൻ കണ്ടു. ഹായ് പ്രസിഡന്റേ. ജനങ്ങൾ നോക്ക്. അമ്പോ അപർണയുടെ കൈ പിടിക്ക്, കൈ പിടിക്ക്, മിസ്സാവരുത് കേട്ടോ. ഇവിടുന്ന് മിസ്സായ പണി പാളും. മക്കള് ഞങ്ങളെ അറ്റാക്ക് ചെയ്യുക.
കൈകോർത്ത് പിടിച്ച് നടന്നോ? എന്തോരം തിരക്കാ.
Adiyogi,
ആദിയോഗിയോ?
I love India forever.
ആദിയോഗിയോ?
ബ്രസീലിന്ന് ബ്രസീലിന്ന് ഒരാള് PCD I love India.
ഞാൻ Aunty.
Hi Kumari, കുറേ നാളായി കണ്ടിട്ട്. എനിക്ക് സുഖമില്ലായിരുന്നു, ഇപ്പോൾ PCD.
ബ്രസീലിനാര്
Radhe Radhe. BP ഷൂട്ടായി, കണ്ണിന് പ്രശ്നമുണ്ടോ? പിന്നെ വരാം. പിന്നെ ആ ഓക്കെ ഓക്കെ.
എല്ലാം ഉണ്ട് അമ്മ. പയ്യ ബാഗ് എടുത്തിട്ട് വന്നൂടെ?
ഇത് അമ്പ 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 അമ്പ. എല്ലാരും ലൈക്ക് അടിക്കട്ടാ. തൊടണോ കുട്ടോ? തൊടണോ? കൊത്തു കൊണ്ടാ ഞാൻ അറിയില്ല കേട്ടാ. മോൻ മോൻ.
നല്ല കൊമ്പായില്ലേ?
ആ അയ്യോ, ഇത് കൊമ്പ് നോക്ക്. ഇത് വേണോ പിണ്ണാക്ക്? കടലപ്പിണ്ണാക്ക്, കാറ്റിൽ ഫീഡ് വേണോ? ആ അതിനെന്നെ എന്നുവെച്ചാ അവർക്ക് തിന്നാൻ കൊടുക്കുക.
അവരെന്നെ നമ്മളോട് പൈസ വാങ്ങിച്ചിട്ട് അവര്
ബുദ്ധി, ബിസിനസ് മൈൻഡ്.
അവരിന്റെ ഐറ്റംസ് എല്ലാം അവർ
Wow beautiful.
വീട്ടിലത്തെ സാധനത്തിനാണെങ്കിൽ വേണ്ട.
ആന്റി
അളിയാ, കോയമ്പത്തൂരാണ് അളിയാ.
കോയമ്പത്തൂര്.
അളിയാ, ഞാൻ സ്റ്റാറ്റസ് ഒക്കെ കണ്ടു, വൈഫിനെയും മക്കളെയൊക്കെ കണ്ടു.
അല്ല, ഇത് തൃശ്ശൂര്.
ഇന്ന് എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടായിരുന്നോ?
ഫസ്റ്റത്തെ ദൈവങ്ങൾ ആരൊക്കെയാ? ഫസ്റ്റ് വന്ന ദൈവങ്ങൾ ആരൊക്കെയാ?
ഫസ്റ്റ് വന്നത് ബ്രഹ്മാവല്ലേ? ആരാ?
ബ്രഹ്മാവ് ശിവനൊക്കെ വന്നു കേട്ടോ.
സത്യത്തിൽ ഞാൻ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. കുട്ടികളുടെ സംശയം നോക്കണേ, ഫസ്റ്റ് വന്ന ദൈവം ഏതാന്ന്.
എന്നാ ആന്റീനെ ദൈവാക്കിയാണ്.
ആക്ച്വലി ആ സമയത്ത് ഞാൻ ഉണ്ടായിരുന്നില്ലല്ലോ, ജനിച്ചിട്ടില്ലല്ലോ.
അപ്പൊ ആന്റീനെ ദൈവമാക്കും.
ആന്റിന് ദൈവമാക്കൂലേ? അതെ, റിലീജിയൻ PCD.
Say no to religion ആണ്.
ഇവിടെ എന്താ അവിടെ എന്താ അളിയാ കോയമ്പത്തൂരിൽ? കോയമ്പത്തൂർ ഇഷാ യോഗ ടെമ്പിൾ അല്ല, ആദിയോഗി. ഇതെന്താ ടെമ്പിൾ അല്ലല്ലോ, സ്റ്റാച്ചു അങ്ങനെ പറയുന്നതായിരിക്കും.
സ്റ്റാച്ചു.
അളിയൻ വലിയ പുള്ളിയായി അല്ലേ? വലിയ പുള്ളിയായി അല്ലേ? നമ്മളൊക്കെ പാവങ്ങളല്ലേ അളിയാ. എന്റെ മാഡത്തിനെ കാണിച്ചു തരാട്ടാ.
മാഡത്തിന്റെ കുട്ടീനെ
ഇത് ഓ മാഡത്തിന്റെ കുട്ടി, ഇത് മാഡം, ഇത്
ഞങ്ങൾ വന്നേന്ന്.
മോൻ ജയശ്രീ, എല്ലാരും ഉണ്ട്. നിവേദ പറയടാ, എന്നാണ്ട് വിശേഷം? സുഖാണോ? ദേ ആദിയോഗി കണ്ടോളൂ കണ്ടോളൂ.
അയ്യ, അമ്പിളി മാമന്റെ വേറെ പോയിട്ട്
നീ ആമ്പിളിനെ പിടിക്ക്,
അമ്പിളിനെ പിടിക്കാം, അമ്പിളി.
കാരണം ഇവിടെ നിന്ന് മിസ്സായി കഴിഞ്ഞാൽ നല്ല തിരക്കാ. ഹേ ലിറ്റിൽ ഗേൾ, നിന്നെ വിളിക്കുന്നു ലിറ്റിൽ ഗേൾ പറയുന്നു. ബ്രസീലിൽ നിന്ന് ഒരങ്കിള് ഓർക്കുന്നാണോ? പൊന്നു
ഏതാ ഇവരൊക്കെ?
ഇത് കണ്ണ് മാത്രമുള്ള ദൈവം.
ഞാനിപ്പോ കട്ട് ചെയ്യട്ടോ, എൻ്റെ ചാർജ് കുറവാണ്. സൂപ്പർ അളിയ. ആ അളിയ, അത് രാത്രി കാണണം അളിയ, സെറ്റാണ് ഈ സംഭവം.
രമ്യാന്റി.
ആ ഈ ആദിയോഗിയുടെ കഴുത്തിലുള്ള സംഭവമാണ് നമുക്ക് തന്നെ.
നിനക്കിതെപ്പോഴാ മനസ്സിലായേ?
നിവേദ് ബ്രോ, എന്റെ സബ്സ്ക്രൈബേഴ്സിന് ഞാൻ ആദിയോഗിട്ട് കാണിച്ചു കൊടുക്ക.
ശിവൻ ശിവനല്ലേ? ശിവനല്ലേ?
ആള് 22 പേരുണ്ടല്ലോ. എല്ലാരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യോ.
എല്ലാരും ലൈക്ക് അടിക്ക്.
ക്യുക്ക് ക്യുക്ക് ക്യുക്ക്.
നമ്മൾ ഡൊണേഷൻ ചെയ്യാം, അപ്പോ എല്ലാരും സൂപ്പർ ചാറ്റ് ചെയ്യാ.
അത് വേണ്ടായിരുന്നു. ഹായ് റജി ബ്രോ വിളിക്കണ്ട അളിയ. എന്റെ ചേട്ടനെ കാണാനില്ലടാ.
അമ്മയ്ക്ക് $100 ആയില്ലേ?
എടാ ഏട്ടാ, നീ ഉണ്ടെങ്കിൽ അത് കണ്ടോ ഇഷാ യോഗി. ഇനി 8 മണി വരെ നമ്മളിവിടെ ഇരിക്കണം, എന്നാലേ നമുക്ക് ഇതിന്റെ ലൈറ്റിംഗ് ഒക്കെ കാണാൻ പറ്റുള്ളൂ.
എന്തിന്?
അതിന്
സൂപ്പർ ചാറ്റ്, ലൈക്ക്, കമന്റ്. അതെ അളിയ, അളിയത്തിയൊക്കെ സുഖമായിരിക്കുന്നു.
വേണ്ടി
എനിക്കെന്തെങ്കിലും വാങ്ങി തന്നോ? എനിക്കെന്തെങ്കിലും വാങ്ങി തന്നോ 8 മണിക്ക് മുമ്പ്?
5 പൈസ കയ്യിലെടുക്കാണ്ട ഞാൻ വന്നേക്കണേ. ഓൺലി മൊബൈൽ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, ബാഗൊക്കെ വണ്ടിയിലാണ്.
അല്ല, അത് അവിടെ പറ്റും. അവിടെ UPI ഉണ്ട്.
UPI ഉണ്ടോ?
അതിന്റെ അടുത്ത് പോയി നിൽക്കുമ്പോ എത്ര വലുതായിരിക്കും അത്?
9 മണി 22 CCTV, 22 പേര് CCTV ഉണ്ട്.
വേറെ ആരെങ്കിലും പൈസ.
എല്ലാവരും താഴെ ഇറങ്ങി വന്ന് കമന്റ് ഇടേ.
അതിന്റെ പേരെന്താ?
ഇഷ യോഗ. ആ ആരേ അതിന്റെ പേരറിയത്തിലടാ അണ്ണാ?
അതിന്റെ പേര് അല്ല, മുടിയുള്ള ചേച്ചിയല്ല ആ ഫോട്ടോയില്.
മുടിയുള്ള ചേച്ചിയാണോ? അറിയില്ല.
ഇതാ.
അതാ ഈ ഫോട്ടോയിലോ?
ആ ആ
ഇതാരാ പൊന്നു? അതാളാ.
ആരെയാ?
Breakfast oh 9 AM PCD.
അടുത്തേക്ക് അടുത്തേക്ക് പോകുന്നു. ശിവന്റെ, ശിവനല്ലേ?
ആ ശിവൻ ശിവൻ.
അതും അറിയില്ല.
അമ്പിളിത് ആദ്യമായിട്ടല്ലേ കാണണേ?
യാ ബോയ്.
ആ അമ്മ സെക്കൻഡ് ടൈം.
അമ്മയോ?
അമ്മ മുമ്പ് വന്നിട്ടുണ്ട് ഇവിടെ. എന്ത് തിരക്കാന്ന് നോക്കിയേ. അളിയ വേറെന്തൊക്കെയാ വിശേഷം? സിൻചേട്ടൻ വരുന്നുണ്ട് ഈ 15-ന്, വ്യാഴാഴ്ച എത്തും. ലീവ് കുറവാണ്, അതുകൊണ്ട് ഞാൻ കൊല്ലം ട്രിപ്പ് ഞാൻ ക്യാൻസൽ ചെയ്തു കേട്ടോ അളിയ. വേറൊന്നുമല്ല, സിൻചേട്ടൻ വരുന്നതുകൊണ്ട് പപ്പ ലീവ് കുറവാണ്, 10 ഡേയ്സേ ഉള്ളൂ.
എത്ര ദിവസമുണ്ട്? എത്ര ദിവസമുണ്ട്? എത്ര ദിവസമുണ്ട്?
റെജി ബ്രോ സുഖാണോ ചോദിക്കുന്നുണ്ട്. അളിയൻ നാട്ടിലുണ്ട്.
പാമ്പിനൊന്നും ഇല്ലല്ലോ. പാമ്പിന് വെറുതെ ഇങ്ങനെ നിൽക്കും.
അയിലക്കല്ലേ പാവം.
ആ പാമ്പ് കാണാൻ രാത്രി. ഞാൻ അവിടുന്ന് മാക്സിമം നിങ്ങളോട് കഴിക്കാൻ പറഞ്ഞതല്ലേ.
ഞാൻ എന്തായാലും വീട്ടിൽ തന്നെ വരും. എനിക്ക്
രാത്രിയാവും ഇവിടുത്തെ പരിപാടി കഴിയുമ്പോഴേ. അപ്പൊ നമ്മൾ മിസ്സായി കഴിഞ്ഞാൽ പെടും. സിന്ധു പോയോ കുട്ടി? സിന്ധു കുട്ടി
ഐസ്ക്രീം വാങ്ങാൻ.
കമ്മി പൊടി.
വേദ ചേച്ചി.
Our very big my friend dear, very big my dear. Thank you. Watching ഉണ്ട് ഡിയർ. എന്താ കണ്ടോ കണ്ടോ ഇഷ, പിള്ളേർക്ക് കാണിച്ചു കൊടുക്ക് സിന്ധു.
ഏതാ മുടി? വ്യൂസ് കൂടട്ടെ ഗൈസ്.
ഈ വിഷയൊക്കെയാ.
ഇവിടുന്ന് നോൺ വെജ് കിട്ടുമോ?
അതെ അതെ, നീ നിന്നെ ഞാൻ വന്നിട്ട് എവിടെയും കൊണ്ടേ കാണിച്ചില്ല എന്ന് പറയണ്ട.
കുഞ്ഞു തിരക്കായി. വേണ്ട, ഒരു
ആന്റിക്ക് എഡിറ്റ് ചെയ്യാൻ അറിയോ?
കുറച്ചൊക്കെ അറിയുള്ളൂ. ഓ, ഇവിടെ എന്തൊക്കെ സാധനങ്ങളുണ്ടല്ലേ? കേക്കൊക്കെയാണോ? വേണോ?
ഉള്ളു പോയിട്ട് ഉള്ളു കയറിയിട്ട് ഉള്ളു കയറി
ഉള്ളിൽ കയറിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ട് വാങ്ങിച്ചുതരാം. ആ ലൈവിൽ കണ്ടിരുന്നു രമ്യമ്മ.
കണ്ടോ കണ്ടോ.
ഏത് ലൈവില്? ഞാൻ കുറേ ദിവസമായി ലൈവ് ഇട്ടിട്ട് നിവേദ, അങ്ങനെ ഇടുന്നില്ല. കുറച്ച് ബിസിയാണ് ഞാൻ.
ഇതാ നിക്ക്, ഇവിടെ നിക്കാം.
കുറച്ചല്ല, നല്ലോണം ബിസിയാടാ. ഇന്നിപ്പം ഇതൊന്നും സ്കിപ്പ് ചെയ്യാൻ പറ്റാത്തോണ്ട് വന്നതാ. ചെരുപ്പ് കൂടെ വെക്കണോ?
വേണ്ട, അവര് കൊറേ പേര് അവിടെ തിരക്കിട്ടിട്ടുണ്ട്.
വെക്കണം വെക്കണം.
അവിടേക്ക് ഇടാൻ തോന്നുന്നു. അവിടെ വെക്കാലോ, അവിടെ വെക്കാം. അപ്പൊ ആളുകൾ ഇവിടെ സീറ്റിംഗ് ആയി, അതാണ് തിരക്ക് കണ്ടോ?
അമ്മ അവിടെ ഒരു പാലന്റെ പോലത്തെ ഒരു ഫോട്ടോ കണ്ടില്ല, അതാരാ?
റെജി ബ്രോനെ. ആ റെജി ബ്രോ ഇടയ്ക്ക് നാട്ടിൽ വന്ന ശേഷം ലൈവ് ഇട്ടായിരുന്നു. മിസ്സാവരുന്നേ, കൈ കോർത്ത് പിടിച്ചു. അമ്മേന്റെ കൈന്റെ ഇടയിൽ പിടിച്ചു.
ആ അവിടെ സൈഡിൽ തന്നെ നിൽക്കുള്ളൂ ഞാൻ.
ആളെ സ്കൂളിലേക്ക്
ഇപ്പൊ കട്ട് ചെയ്യും. എന്തേ?
അല്ല, ഫോട്ടോ എടുത്ത് നോക്ക്.
ആ ഞാൻ എന്റെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല, ഇപ്പൊ ചാർജ് തീരും.
അടിപൊളി.
ടിങ് ടിങ് ടിങ്.
അതൊക്കെ മഞ്ഞ.
ഞാൻ ലൈവ് കട്ട് ചെയ്യാൻ പോട്ടെ. ആരെയും ലൈക്ക് അടിക്കാണെങ്കിൽ ലൈക്ക് ചെയ്തോ.
ഓ, ഇതിന്റെ ഫോട്ടോ ഇരുന്ന അവിടെ കണ്ട് ഇപ്പഴാണ് മനസ്സിലായത്.
ദാ കണ്ടോളൂ കണ്ടോളൂ. ഇപ്പൊ കട്ട് ചെയ്യൂ കേട്ടോ. ആ
ഓ, അതിന്റെ മേലേക്ക് നടക്കാൻ പറ്റൂ. അതിന്റെ മേലേക്ക് നടക്കാൻ പറ്റുമോ?
പോയിട്ട് വന്നാലോ?
എവിടെ ലേഡി? ആ പോവാ. ആ അപ്പോൾ അറിഞ്ഞു നാട്ടിലാണ് ആണല്ലേ. Okay PCD bye bye. Thank you PCD, thank you thank you thank you very much. Niveda okay അളിയ ബൈ. എല്ലാവർക്കും സിന്ധു ബൈ. ഞാൻ കട്ട് ചെയ്യാൻ പോവാണേ, എൻ്റെ മൊബൈലിൽ ചാർജും കുറവാ. ഞാൻ പിന്നെ നിങ്ങളെയൊക്കെ ഇതൊന്ന് കാണിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ലൈവ് ഇട്ടതാണ്. അപ്പൊ ഒന്ന് ഭഗവാനെ നേരിട്ട് കണ്ടോളൂ.
Bye bye.
Isha ആദിയോഗിനെ കണ്ടോളൂ. എത്ര വലുതാന്നറിയോ? എങ്ങനെ വന്നിട്ടുണ്ടോ നിവേദ്? വന്നിട്ടുണ്ടോ? എത്ര വലുതാന്നറിയോ? Come to Brazil of course PCD, I will sure.
എടുത്തന്നെ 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 പോണം.
ഇല്ലല്ലേ? ആ കണ്ടോ കണ്ടോ. Bye bye all, tata. ഇവിടെ ആളുകളെ കണ്ടോ? നല്ല തിരക്കുണ്ട്, അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. കുറെ കൂടെ കഴിയുമ്പത്തേനും നല്ല തിരക്ക് വരും. ബൈ ബൈ ലിറ്റിൽ ഗേൾ പറയണു. ബൈ ബൈ പറ.
Bye bye.
Bye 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 bye. നമ്മുടെ ആൾക്കാരാ.
ടാറ്റാ.
ടാറ്റാ ടാറ്റാ. ആ ആ പോവാ.